ഹലോ ഫാമിലി സുഹൃത്തുക്കളെ, മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഇതൊരു 14 സെന്റ് പക്ക പറമ്പായി കിടക്കുന്ന പുരയിടം. തൃപ്പാളൂർ കിണ്ടിമുക്ക് പാലത്ത് നിന്ന് തൃപ്പാളൂർ ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പ് വലതുവശത്തേക്ക് ഒരു 300 മീറ്റർ, മെയിൻ റോഡിൽ നിന്ന് വെറും 300 മീറ്റർ ദൂരെ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് സുഹൃത്തുക്കളെ. നിറയെ വീടുകളുള്ള ഏരിയ, ചുറ്റുഭാഗം നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 14 സെന്റ് മനോഹരമായിട്ട് കിഴക്കോട്ട് ദർശനത്തിൽ കിടക്കുന്ന ഈ ഭൂമി നമ്മൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. നിറയെ വീടുകളുള്ളതാണ് ഇത്. 4 മീറ്റർ റോഡ്, നമ്മൾക്ക് ഇടയിലൊരു ചെറിയൊരു ചാല് പോകുന്നുണ്ട്. അവിടെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. നമ്മൾക്ക് ഇനി കുറച്ചും കൂടി വലുപ്പമാക്കണമെങ്കിൽ ആ സ്ലാബും കൂടി ഇടാം. ഇതാണ് ഇപ്പോൾ നമ്മൾക്ക് അങ്ങോട്ട് കയറാനുള്ള സ്ലാബ്. രണ്ട് വഴിക്കും, ഈ ഇടതുവശത്തും വലതുവശത്തേക്കും കയറാനുള്ള സ്ലാബാണിത്. ഇത് 14 സെൻറ്റ് കിടക്കുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിൻ്റെ വില പറയുന്നത് ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപ, പെർ സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് മാറ്റങ്ങൾ വരും, വലുതായിട്ട് മാറ്റം വരില്ല. രണ്ട് വീട് വെക്കാൻ പറ്റും. 7.5 7.5 സെൻറ്റാണെങ്കിലും 7 7 14 സെൻറ്റാണെങ്കിലും സൂപ്പറായി രണ്ട് വീട് വെക്കാൻ കിഴക്കോട്ട് ദർശനത്തിൽ. വീഡിയോ കണ്ട് ആർക്കെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടുള്ളൂ. തൃപ്പാളൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരെ, കിണ്ടിമുക്ക് പാലത്തിൽ നിന്നും തൃപ്പാളൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ഒരു 300 മീറ്റർ ദൂരത്തെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ റോഡ് ഉള്ളിലോട്ട് 4 മീറ്റർ റോഡും കൂടി നമ്മൾക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. റോഡില്ല എന്ന് ഒരിക്കലും പറയേണ്ട. എത്ര വലിയ വണ്ടി വേണമെങ്കിലും ഇതിൽ പോരുന്നതാണ്. ഇതിൻ്റെ ചുറ്റുഭാഗം നിറയെ വീടുകളുള്ളതാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇതാണ് നമ്മൾക്കുള്ള റോഡ്. അവിടെ നിന്ന് നേരെ വരുന്നത് ഇതല്ല, ഇതിൻ്റെ വലതുവശത്ത് കിടക്കുന്ന ഈ കാറ് നിൽക്കുന്ന അവിടെ നിന്നാണ് നേരെ വരുന്നത്. ആ അറ്റത്തുനിന്ന് റോഡ്, പഞ്ചായത്ത് റോഡ് ഇങ്ങോട്ട് കയറി വരുന്നതാണ്. ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. ഈ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ, വീഡിയോ ലൈക്ക് ചെയ്യൂ. ആ ബെല്ലൈക്കൺ ഒന്നും കൂടി അമർത്തി വിട്ടാൽ നമ്മുടെ ഇടുന്ന വീഡിയോകളെല്ലാം വരും. അടുത്ത വീഡിയോയിൽ കാണാൻ നന്ദി, നമസ്കാരം.